നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. വിവരസാങ്കേതിക വിദ്യയ്ക്കും വികസന പദ്ധതികൾക്കും ചിറകുകൾ നൽകിയ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ എൺപതാം ജന്മദിനം മേഖലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സമുചിതമായി ആചരിച്ചു. wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ D C C general secretary N R Satheesan അനുസ്മരണ പ്രഭാഷണം നടത്തി. വാഴാനി ജലസേചന പദ്ധതിക്ക് കീഴിലുള്ള കനാലിൽ നിന്നും കരകവിഞ്ഞൊഴുകുന്ന വെള്ളം തടയുന്നതിന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. wadakkanchery നഗരസഭയിലെ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ഡിവിഷനുകളിലെ താഴ്ന്ന പ്രദേശത്തെ വീടുകളിലേക്ക് വെള്ളം കയറുന്നത് തടയുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് കോൺഗ്രസിന്റെ ആവശ്യം. നൂറ്റി എഴുപതാം ശ്രീനാരായണ ഗുരു ജയന്തി S N D P Thalappilly യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സമുചിതമായി ആചരിച്ചു. പാർലിക്കാട് നടരാജഗിരി ശ്രീനാരായണ ഹാളിൽ നടന്ന സമ്മേളനം പ്രശസ്ത തോൽപ്പാവക്കൂത്ത് കലാകാരൻ പത്മശ്രീ രാമചന്ദ്രൻ പുലവർ ഉദ്ഘാടനം ചെയ്തു. wadakkanchery ഓവർബ്രിഡ്ജ് ബൈപ്പാസ് റോഡിൽ അപകടാവസ്ഥയിലുള്ള മണ്ണ് നീക്കം ചെയ്യാത്തതിൽ വിശദീകരണവുമായി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ. മഴ മാറുന്നതുവരെ മണ്ണ് നീക്കം ചെയ്യരുതെന്നുള്ള ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥരുടെ അറിയിപ്പിനെ തുടർന്നാണ് മണ്ണ് നീക്കം ചെയ്യാത്തതെന്ന് പ്രതിപക്ഷ കൗൺസിലർമാരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ചെയർമാൻ കൗൺസിൽ യോഗത്തിൽ അറിയിച്ചു. Machad V N N M government higher secondary സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും എൻ എം എം എസ് തുടങ്ങിയ വിവിധ പരീക്ഷകളിൽ വിജയികളായ കുട്ടികളെയും അനുമോദിക്കുന്ന വിജയോത്സവവും എൻഡോവ്മെന്റ് വിതരണവും ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി എസ് വിനയൻ ഉദ്ഘാടനം ചെയ്തു.